ഇങ്ങനെ ഇത് എന്താണ് ഇപ്പ ഇതാണ് ഈസിയാണ് ശാസ്ത്രീയ സംഗീതം സംഗീതത്തിന് പോകുന്ന കുട്ടികള് അവിടെ നിന്നല്ല ഖുർആാനിലാണ് സംഗീതമുള്ളത് അക്ഷരങ്ങളെ പഠിക്കാം ഹംസ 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 ഫംസംസു കുട്ടികൾ വരും അങ്ങനെ പഠിപ്പിക്കും മദ്രസേലിനെ എങ്കിൽ കുട്ടികൾ വളരെ താല്പര്യത്തോടുകൂടെ കുട്ടികൾ പഠിക്കാൻ മുന്നിലുണ്ടാവും ഖുർആൻ തജ്വീദ് കുട്ടികൾ ആ ഒരു മനസ്സാന്നിധ്യത്തോടു കൂടെ അറിയാതെ തജ്വീദ് പഠിച്ചു പഠിച്ചുകൊണ്ട് ഇത് പാഠമാണ് അക്ഷരം ചിലത് പെരുപ്പിച്ച് വലുതായി പറയേണ്ടതുണ്ട് ചിലത് നേരിയ തോതിൽ ലൈറ്റ് ആയിട്ട് പറയേണ്ടതുണ്ട് അക്ഷരം ഹെവി ആണെങ്കിൽ അതിന്റെ അലിഫും ഹെവി ആയിരിക്കും അക്ഷരം ലൈറ്റ് ആണെങ്കിൽ അതിന്റെ അലിഫും ലൈറ്റ് ആയിരിക്കും സൂറത്ത് മുർസലാത്തിലെ ഇരുപതാമത് ഇരുപത് മുതലുള്ള ആയത്തുകളിൽ ശ്രദ്ധേയമായ ചില ഭാഗമുണ്ട് ഒന്ന് ألم نجعل الأرض كفاة أحياء وأمواتا وجعلنا فيها رواسي شامخات وأسقيناكم ماء فراتا شامخات ും അലിഫ് തന്നെ അലിഫ് തന്നെ നമ്മളെ പഴയ ഓർത്ത് ഒക്കെ ഒരേപോലെ അല്ല ആ അലിഫിന് അക്ഷരത്തിന്റെ സ്വഭാവം അലിഫിനും നൽകപ്പെടണം റോ തോ ത ഈ വ്യത്യാസം ഒന്ന് ഹെവിയാണ് റോ അതുകൊണ്ട് അതിന്റെ അലിഫും ഹെവിയാണ് ലൈറ്റാണ് അതുകൊണ്ട് അതിന്റെ അലിഫും ലൈറ്റ് ഫുറോ ഫുറോത്തി എന്നല്ല എല്ലാം വളരെ എത്ര മാത്രം ഹൃദ്യമായിരിക്കും തജ്വീദ് പാരായണം ചെയ്തുകൊണ്ട് പാരായണം ചെയ്യുമ്പോഴുള്ള വ്യത്യാസം ഇനി അതിന്റെ മദ്ദുകളെ പരിശോധിച്ചു നോക്കുങ്ങള് ഈ അലിഫ് മദ്ദായിരുന്നാലും നമ്മൾ എങ്ങനെ ഓതിയത് ഇന്നലെ വരെ എങ്ങനെ സൂറത്തുൽ ഹാക്ക ഓദ്യത് അല്ല നല്ലോണം തജ്വീദ് അറിയുന്ന ധൈര്യമുള്ള ഒരു സഹോദരൻ തൊട്ടപ്പർത്ത റൂമെന്ന് കേട്ടാ പറയുക എന്താ ആക്കാനാണ് امضوا كما ولى سورة الحق ووضع الغد ما الحق وما أدراك ما الحق ദീർഘമായി അഥവാ മൂന്ന് സ്ഥലങ്ങളിലും മൂന്ന് ഇന് ആറ് മൂ പതിനെട്ട് പിന്നെ ആ മൂന്നായിത്തുകളിൽ എത്ര അക്ഷരമുണ്ടോ പതിനെട്ട് പ്ലസ് അത്രയും അത്രയും അക്ഷരങ്ങളുടെ സമയം വേണം മൂന്നായിത്തും കൂടെ ഓതിയാൽ താഴത്തെ ഒരു ആംബുലൻസും നല്ലതായിരിക്കും നമ്മളെ മകരി നമസ്കാരത്തിലൊക്കെ ഈ മൂന്നായിത്ത മതി സമയമുണ്ട് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളോടും മുതിർന്ന രക്ഷിതാക്കളോടും എനിക്ക് ആവശ്യപ്പെടാനുള്ളത് നേരമുള്ളപ്പോൾ ഓതാനിരുന്നാൽ മതി നേരമില്ല ഞാനൊന്ന് ഓതട്ടെ എന്ന് പറഞ്ഞു ഓടിപ്പോയി ഓടിത്തീർത്ത് ഓടിപ്പോവരുത് ഇത് ഓത്തല്ല അങ്ങനെ പാരായണം ചെയ്യാൻ പാടില്ല സമയമുള്ളപ്പോൾ സമയമെടുത്ത് ഭംഗിയായി പാരായണം ചെയ്യണം